Company അംഗീകൃത എ സി സെയിൽസ് ആൻഡ് സർവീസിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine two double eight zero one three six double zero eight five nine three eight triple seven double zero. പുതിയ തൊഴിലവസരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ണൂർ ജില്ലയിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇൻഷുറൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ഡിവിഷനിലെ ഒഴിവിലേക്ക് അപേക്ഷിക്കാം. ഫുൾ ടൈമായും പാർട്ട് ടൈമായും ജോലി ചെയ്യാവുന്നതാണ്. പെൻഷൻകാർക്കും മറ്റു റിട്ടയേർഡ് ഉദ്യോഗസ്ഥർക്കും എൻ ആർ ഇ, തൊഴിൽ അന്വേഷകർ എന്നിവർക്കും അപേക്ഷിക്കാം. പ്രായപരിധിയില്ല. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. Phone number double nine four six double three zero six seven three. Coffee ഷോപ്പിലേക്ക് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. ഗൾഫിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. ശമ്പളം നാൽപ്പതിനായിരം രൂപ വരെ ലഭിക്കും. പ്രായപരിധി മുപ്പത്തഞ്ച് മുതൽ അമ്പത് വയസ്സ്. Phone number nine five triple four eight four eight seven four. പൂനെയിലേക്ക് സൈറ്റ് സൂപ്പർവൈസറെയും ഹൗസ് ഡ്രൈവറെയും ആവശ്യമുണ്ട്. ഹിന്ദി ഭാഷ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine double five two six six four three four three eight nine five six three nine four five four three. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന പ്രശാന്തി ഹോസ്റ്റലിലേക്ക് താമസിച്ച് ജോലി ചെയ്യാൻ പാചകക്കാരിയെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine three four nine four one seven double nine five nine zero four eight nine three double four zero nine. Gulf experience ഉള്ള കാർപ്പൻ്റർമാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. WhatsApp number nine eight four seven double six double six eight zero. ആതിരപ്പള്ളിയിലെ റിസോർട്ടിലേക്ക് ഇവൻറ്റ് ഓർ ഓപ്പറേഷൻ മാനേജറെ ആവശ്യമുണ്ട്. മൂന്ന് മുതൽ നാല് വർഷത്തെ ഹോസ്പിറ്റാലിറ്റി എക്സ്പീരിയൻസും ഇംഗ്ലീഷിൽ പ്രാവീണ്യമുള്ളവർക്കും അപേക്ഷിക്കാം. Phone number nine eight zero nine four two six four two six. Graphic ഡിസൈനറെ ആവശ്യമുണ്ട്. Knowledge of Photoshop, Corel Draw and Illustrator required. Contact number nine zero six one three double two triple two. Kochi based കമ്പനിയിലേക്ക് വെൽ എക്സ്പീരിയൻസ്ഡ് സിവിൽ എഞ്ചിനീയറെ ആവശ്യമുണ്ട്. Phone number nine eight four seven three nine double zero eight six. Email I D spec jobs at Gmail dot com. Thrissur കയ്പമംഗലത്തെ സ്ഥാപനത്തിലേക്ക് പരിചയസമ്പന്നരായ ജെൻസ് ആൻഡ് ലേഡീസ് ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine eight four seven nine three four eight one eight.